നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദഹനത്തിന്റെ വിവിധ ഭാഗങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചു വന്നത്. അപ്പോ ഈ ദഹനത്തെ സ്വാധീനിക്കുന്ന ഒട്ടേറെ ഘടകങ്ങളുണ്ട് നമ്മൾ മനസ്സിലാക്കി. അപ്പോ ഈ ദഹനത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിലേക്കാണ് നമ്മൾ ഇനി പോകാൻ പോകുന്നത്. അപ്പൊ അതിന് ആമുഖമായിട്ട് എന്തൊക്കെയാണ് ദഹനത്തെ സ്വാധീനിക്കുന്ന പൊതുവിഷയങ്ങൾ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. ഇത് സംസാരിക്കുന്നത് സാധാരണ രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ഞാനിന്ന് നമ്മുടെ ഗുരുപരമ്പരയിലെ നമ്മുടെ സിദ്ധ സമ്പ്രദായത്തിലെ സിദ്ധ പരമ്പര, സിദ്ധ സമാജ പരമ്പരയിലെ ഗുരുവായിട്ടുള്ള ശിവാനന്ദ പരമഹംസര് സമാധിയായ പഴനി സിദ്ധാശ്രമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു പഴയ വീട് കിടക്കുന്നത് കാണാൻ. ആ പഴയ വീടാണ് മറ്റേ അദ്ദേഹം സമാധിയായ വീട്. ഇവിടെ നിന്ന് പിന്നെ അദ്ദേഹം നമ്മള് സമാധി ഇരുത്താനായിട്ട് അദ്ദേഹം വടകരയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെയാണ് അദ്ദേഹം സമാധിയായത്. അതിന്റെ പുറകിൽ ഇപ്പുറത്ത് കാണുന്ന കെട്ടിടമാണ് ഇപ്പോഴുള്ള പഴനി ആശ്രമം. ഇവിടെയാണ് ജപ മണ്ഡപവും ഒക്കെ ഉള്ളത്. ഇപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവിടെയാണ് താമസിച്ചിരുന്നത്. അപ്പോ ഇവിടെ നിന്നുകൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മൾ മാസത്തിലൊരിക്കൽ ഇവിടെ വരിക എന്നുള്ള ഒരു രീതിയുണ്ട്. ഇന്നലെയാണ് ഇവിടെ താമസിച്ചത് എന്ന് മാത്രം. അപ്പോ നമ്മുടെ വിഷയങ്ങളിലേക്ക് കടക്കുമ്പോൾ ഞാൻ ഇന്നത്തെ വിഷയത്തെ അവതരിപ്പിക്കാം. നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്: Many life factors shape digestion, but food quality remains the key. ദഹനത്തിന്റെ സ്വാധീന ഘടകങ്ങൾ. ദഹനം നിരവധി സ്വാധീന ഘടകങ്ങളാൽ രൂപപ്പെടുന്നു. മനസ്സും വികാരങ്ങളും കുടലിന്റെ ചലനത്തെയും സ്രവങ്ങളെയും സ്വാധീനിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയതാണ്. ഇന്ദ്രിയ സംവേദനങ്ങൾ ദഹന വ്യവസ്ഥയെ മുൻകൂർ സ്വാധീനിക്കുന്നു. തുടർന്ന് ഭക്ഷണത്തിന്മേലുള്ള ശ്രദ്ധയും അറിവും, ഭക്ഷിക്കുന്ന കാലം, ഭക്ഷിക്കുന്ന സാഹചര്യം, ഭക്ഷണത്തെ സ്വീകരിക്കുന്ന സമയം, ഭക്ഷിക്കുന്ന വേഗം, ഭക്ഷിക്കുന്ന വിധം, ഭക്ഷിക്കാനിരിക്കുന്ന ഇരിപ്പിടം എന്ന് തുടങ്ങിയ ഘടകങ്ങൾ ദഹനത്തെ സ്വാധീനിക്കുന്നുണ്ട്. സൂക്ഷ്മാണു വ്യവസ്ഥയുടെ ഉറവിടമായ പരിസരത്തോടുള്ള സുതാര്യ സമീപനം സുദഹനത്തിന് ആവശ്യമാണ്. ദഹനത്തിന് ആവശ്യമായ ജലാംശം നൽകുന്ന സമയം പ്രധാനമാണ്. ഉറക്കം വിശപ്പിനെയും ദഹനത്തെയും നയിക്കുന്ന ഹോർമോണുകളെ പുനഃസ്ഥാപിക്കുന്നുണ്ട്. ദൈനംദിന ചലനം ദഹനത്തെ സജീവമായി നിലനിർത്തുന്നുണ്ട്. ശാന്തമായ ശ്വാസോച്ഛ്വാസം പാരാസിമ്പത്തറ്റിക് അവസ്ഥയെ പിന്തുണയ്ക്കുന്നുണ്ട്. ശരീരധർമ്മത്തെയും ആരോഗ്യത്തെയും ഭക്ഷണത്തെയും കുറിച്ചുള്ള അറിവും വിശ്വാസങ്ങളും ശീലങ്ങളും ചിന്തയും പോലും ദഹനത്തെ സാരമായി സ്വാധീനിക്കുന്നവയാണ്. ഇങ്ങനെ ഒട്ടേറെ ജീവിത ഘടകങ്ങൾ ദഹനത്തെ ബാധിക്കുന്നുണ്ട്. അവയിൽ ദഹനത്തെ സ്വാധീനിക്കുന്ന നിരന്തര ഘടകങ്ങളാണ് ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും സ്വഭാവവും.
അപ്പോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. അപ്പോ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു ആമുഖമായിട്ട് ഇതിനെയാണ് എടുക്കേണ്ടത്. അപ്പോ many life factors shape digestion എന്നുള്ളതാണ്. ദഹനത്തെ ഒരുപാട് ഘടകങ്ങൾ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഇമോഷൻസ് ദഹനത്തെ സ്വാധീനിക്കുന്നത്, നമ്മൾ വികാരങ്ങൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിന്റെ പ്രവർത്തനം, നമ്മുടെ ചിന്ത ഒരു വഴിക്കായി പോയാൽ, അതല്ലെങ്കിൽ നമുക്ക് വ്യാകുലത ഉണ്ടായിക്കഴിഞ്ഞാൽ, ആശങ്ക ഉണ്ടായിക്കഴിഞ്ഞാൽ ഒക്കെ നമ്മുടെ ഈ ഒരു പ്രവർത്തനം വലിയ പുലിവാലിലാവും. ദഹനം എന്നുള്ളത് നമ്മളെ വല്ലാതെ മറ്റേ ബാധിക്കുന്ന ഒന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഇന്ദ്രിയ സംവേദനങ്ങൾ എന്ന് പറയുന്നത് ദഹനത്തെ നല്ലപോലെ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ദ്രിയ സംവേദനം വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നു, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ കൃത്യമായിട്ട് കാണുകയാണ്. ഭക്ഷണത്തെ കാണുന്ന സമയത്ത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നു, നമ്മളതിന്റെ മൂക്കുകൊണ്ട് നമ്മളതിനെ എന്താ പറയാ ഗന്ധം എടുക്കുന്നു. ഈ സമയത്തെല്ലാം തന്നെ നമ്മുടെ ആ മുന്നൊരുക്കം, ദഹനത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കം സംഭവിക്കുകയാണ്. പക്ഷെ ഇപ്പൊ ആധുനിക കാലത്ത് ഒരു ചെറിയ പ്രശ്നം നമുക്കറിയാമല്ലോ. നമ്മൾ പലപ്പോഴും ഒന്നെങ്കിൽ മൊബൈൽ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ TV നോക്കിക്കൊണ്ട് നമ്മൾ കഴിക്കും. അല്ലെങ്കിൽ നമ്മളിപ്പോ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ രുചിയല്ല അറിയുക, സ്പൈസസിന്റെ രുചിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ഗന്ധത്തെ സ്വാധീനിക്കാൻ മറ്റെന്തെങ്കിലും രുചിയാണ് അറിയുക. അപ്പൊ ഈ വിധത്തില് നമ്മുടെ ശരീരത്തെ നേരിട്ട് മുന്നറിയിക്കേണ്ടുന്ന പല കാര്യങ്ങളെയും നമ്മൾ തകർത്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ഭക്ഷണ രീതി മുൻപോട്ട് പോകുന്നത്. പിന്നെ ഭക്ഷണത്തിന്റെ മുകളിലുള്ള അറിവ്, അതായത് എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത് എന്നുള്ളത്. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ബിരിയാണിയാണ് വിശുദ്ധ ഭക്ഷണം എന്ന് വിചാരിച്ചാൽ അയാളെ ബിരിയാണി കഴിക്കുമ്പോഴാണ് അയാൾക്ക് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള പ്രക്രിയ ഉണ്ടാവുക, അയാൾക്ക് കൃത്യമായിട്ടുള്ള ദഹനം ഉണ്ടാവുക. അപ്പോ ആ രീതിയിൽ അയാൾ എന്തിനെയാണോ വിശുദ്ധ ഭക്ഷണമായിട്ട് കരുതുന്നത്, നല്ല ഭക്ഷണമായിട്ട് കരുതുന്നത്, അയാൾക്ക് ശാന്തി ഉണ്ടാക്കുന്ന ഭക്ഷണമായിട്ട് കരുതുന്നത്, അയാൾക്ക് പോഷണം നൽകുന്ന ഭക്ഷണമായിട്ട് കരുതുന്നത്, അതാണ് അയാൾക്ക് ഗുണകരമാവുക. അല്ലാതെ ഭക്ഷണത്തിന്റെ ക്വാളിറ്റി മാത്രമല്ല. ഭക്ഷണത്തിന്റെ ക്വാളിറ്റിക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ പോലും അയാളുടെ അറിവ് അവിടെ നല്ലപോലെ പ്രവർത്തിക്കും. അതുപോലെ തന്നെ ഈ ഭക്ഷണം വളരെ പെട്ടെന്ന് എന്നിലൂടെ കടന്നു പോകുമെന്ന് വിചാരിക്കുന്നവർ, ഈ ഭക്ഷണം എന്നെ ഹീൽ ചെയ്യുമെന്ന് വിചാരിക്കുന്നവർ, അവർക്കനുസരിച്ച് ഇത് പ്രവർത്തിക്കും. അതായത് ഒരു വ്യക്തിയുടെ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനം എന്താണോ അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നത് ഉണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷണത്തിന്മേലുള്ള ശ്രദ്ധ, അത് ഞാൻ നേരത്തെ പറഞ്ഞു, അറിവ്. പിന്നെ ഭക്ഷിക്കുന്ന കാലം, ഏത് സീസണിലാണ് നമ്മൾ ഭക്ഷിക്കുന്നത് എന്നുള്ള കാലം, നമ്മൾ ഏത് സീസണിൽ നമ്മൾ ഭക്ഷിക്കുന്നോ അതിനനുസരിച്ച്. ഇപ്പൊ തണുത്ത കാലത്ത് ഭക്ഷിക്കേണ്ടത് വേനൽക്കാലത്ത് ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ദഹനത്തിന് ശരിയായിക്കൊള്ളുന്നില്ല.
അതുപോലെ തന്നെ ഭക്ഷണത്തെ സ്വീകരിക്കുന്ന സമയം, ഭക്ഷണത്തെ സ്വീകരിക്കുന്ന സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് സമയത്താണ്, ഇപ്പൊ രാത്രിയാണ് നമ്മൾ ഭക്ഷണത്തെ കഴിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ദഹനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സമയം, ഭക്ഷിക്കാൻ എത്ര സമയം ഉപയോഗിക്കണം. നമ്മൾ ഒരുപാട് സമയം ഉപയോഗിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ശരീരത്തിന് അത് സ്വീകരിക്കാൻ പറ്റും. നമ്മൾ വളരെ പെട്ടെന്നാണ് കഴിക്കുന്നത് വെച്ചാൽ ശരീരത്തിന് അത് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയാതെ വന്നു വരും. പിന്നെ ഭക്ഷിക്കുന്ന വിധം, ഏത് രീതിയിലാണ് നമ്മൾ ഭക്ഷിക്കുന്നത്, ചവച്ചരച്ചാണോ, അതിൽ ശ്രദ്ധിച്ചുകൊണ്ടാണോ, അതിനോട് മാനസികമായിട്ടും വൈകാരികമായും പൊരുത്തപ്പെട്ടുകൊണ്ടാണോ എന്നുള്ളതൊക്കെ നമ്മളിപ്പോൾ അന്നവിചാരം പോലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ആ വിധത്തിലാണ്, നമ്മൾ അതിനോട് പൊരുത്തപ്പെട്ടുകൊണ്ടാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ എടുക്കുന്ന എൻവയോൺമെന്റ്, ഭക്ഷണം നമ്മൾ ഏത് പരിസരത്തിരുന്നാണ് കഴിക്കുന്നത്, വളരെ നോയ്സി ആയിട്ടുള്ള വളരെ ടഫായിട്ടുള്ള ഒരു എൻവയോൺമെന്റ് എടുത്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ദഹനം കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അതുപോലെ തന്നെ നമ്മൾ വളരെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എൻവയോൺമെന്റിലാണ് ഇരുന്ന് കഴിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ നമുക്ക് പ്രശ്നങ്ങളുണ്ടാവും, ദഹനം കൃത്യമായിട്ട് നടക്കണമെന്നില്ല. അപ്പൊ ഇങ്ങനെ ഒട്ടേറെ ഈ നമ്മുടെ പരിസരം എന്ന് പറയുന്നത്, നമ്മൾ നിൽക്കുന്ന പരിസരം ഏതാണ്? ഈ പരിസരം എന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മാണു വ്യവസ്ഥയുണ്ട്, നമ്മുടെ ആന്തരികമായിട്ടുള്ള നമ്മുടെ ഈ ഗട്ട് എൻവയോൺമെന്റ് ഉണ്ടല്ലോ, ആ ഗട്ട് എൻവയോൺമെന്റ് ബാധിക്കുന്നത് നമ്മുടെ ഓപ്പൺ സ്പേസുമായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് കണക്റ്റഡ് ആണ്. ഈ ഓപ്പൺ സ്പേസുമായിട്ട് നമ്മൾ കണക്റ്റഡ് അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അത് നമ്മുടെ സൂക്ഷ്മാണു വ്യവസ്ഥ മൈക്രോബയോമിനെ അത് ബാധിക്കുന്നതാണ്, മൈക്രോബയോമിന്റെ ബാലൻസിനെ ബാധിക്കുന്നതാണ്. മൈക്രോബയോം ബാലൻസ്ഡ് ആവണമെന്ന് വെച്ചാൽ നമുക്ക് അന്നേ നമ്മൾ സംസാരിച്ചതുപോലെ നമുക്ക് നമ്മുടെ പരിസരത്തുള്ള ഒരു സുതാര്യത ആവശ്യമാണ്. ഈ പരിസര സുതാര്യത നമ്മൾ നിലനിർത്തിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ഈ സൂക്ഷ്മാണു വ്യവസ്ഥയുടെ ബാലൻസിങ് നടക്കാതെ പോകും. അതുപോലെ തന്നെ ഈ ദഹന ആവശ്യത്തിനുള്ള ജലാംശം നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് നൽകുക എന്നുള്ളൊരു പ്രക്രിയ ഉണ്ടല്ലോ. ഇത് സാധാരണ രീതിയിൽ ഭക്ഷണത്തിന്റെ കൂടെ വെള്ളം ഉണ്ടായിരിക്കും, കാരണം ഭക്ഷണം ജലാംശമുള്ളതാണ്. പക്ഷെ നമ്മൾ ആധുനിക കാലത്ത് കൃത്രിമ ഭക്ഷണത്തെ കൊന്നു തിന്നാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ അതിന്റെ പ്രവർത്തനത്തിൽ അങ്ങനെയല്ല വരുന്നത്. നമ്മൾ ഭക്ഷണം എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നു, കാരണം ദഹന പ്രക്രിയക്ക് വെള്ളം ആവശ്യമാണ്. ഭക്ഷണമല്ല, വെള്ളം എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നു. ദഹന പ്രക്രിയക്ക് വെള്ളം ആവശ്യമാണ്. അപ്പോൾ ആ ജലാംശം നമ്മൾ നൽകാൻ എക്സ്ട്രാ ആയിട്ട് നമ്മൾ മെനക്കെടേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോ നമ്മൾ ഭക്ഷണത്തോടൊപ്പം വെള്ളം കഴിക്കും. ഭക്ഷണത്തോടൊപ്പം വെള്ളം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അടുത്ത പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ ദഹനരസങ്ങളെയെല്ലാം ന്യൂട്രലൈസ് ചെയ്യും. അപ്പോൾ ജലാംശം കൊടുക്കുന്ന സമയം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പാണോ കഴിക്കേണ്ടത്, ഭക്ഷണത്തിന് ഒരുപാട് ശേഷം എന്ന് വെച്ചാൽ ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷമാണോ കഴിക്കേണ്ടത്, എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്, കൃത്യമായി ബോധ്യപ്പെടേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശാന്തമായ ശ്വാസോച്ഛ്വാസം പാരാസിമ്പത്തറ്റിക് അവസ്ഥയെ പിന്തുണയ്ക്കും. നമ്മൾ ശ്വാസം നമ്മൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നമ്മൾ ശ്വാസം വളരെ പതുക്കെയാണ് പോകുന്നതെങ്കിൽ ശരീരത്തിന് വിശ്രാന്തി ഫീൽ ചെയ്യും. ശരീരത്തിന് വിശ്രാന്തി ഫീൽ ചെയ്യുന്ന സമയത്താണ് ദഹന പ്രക്രിയ ഏറ്റവും നന്നായിട്ട് നടക്കുക. ശരീരം ആക്ടിവിറ്റിയിൽ പോകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ദഹന പ്രക്രിയ വളരെ കുറച്ചായിരിക്കും നടക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ ശരീരധർമ്മത്തെയും ആരോഗ്യത്തെയും ഭക്ഷണത്തെക്കുറിച്ചുള്ള അറിവും വിശ്വാസങ്ങളും ശീലങ്ങളും ചിന്തയും പോലും ദഹനത്തെ സാരമായി സ്വാധീനിക്കുന്നുണ്ട്. ഭക്ഷണത്തെക്കുറിച്ചുള്ള അറിവ്, ദഹനത്തെക്കുറിച്ചുള്ള അറിവ്, ആരോഗ്യത്തെക്കുറിച്ചുള്ള അറിവ്, പിന്നെ അതിനെക്കുറിച്ചുള്ള മറ്റേ വിശ്വാസങ്ങൾ, അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ, നമുക്ക് കിട്ടിയ പുതിയ വിവരങ്ങൾ, അതായത് ജ്ഞാനത്തിന്റെ വിവിധ മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളിലുള്ളതെല്ലാം നമ്മുടെ ചിന്ത, നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ, നമ്മുടെ ശീലങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ നമ്മളെ ബാധിക്കുന്നു. പക്ഷെ ഇവയെക്കാളും ഒക്കെ വളരെ പ്രാധാന്യമുള്ള മെറ്റീരിയലായിട്ട് ഒരു പ്രാധാന്യം നൽകുന്ന ഒന്നാണ് ഭക്ഷണത്തിന്റെ ഗുണം എന്നുള്ളത്. ഗുണനിലവാരം, ഭക്ഷണത്തിന്റെ ഗുണനിലവാരം, അതുപോലെ തന്നെ അതിന്റെ സ്വഭാവം. ഭക്ഷണം എന്ന് പറയുന്ന സമയത്ത് സ്വഭാവം എന്താണ്, ഗുണനിലവാരം എന്താണ് എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ഈ കാര്യത്തെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ അതിലേക്കൊരു ആമുഖമായിട്ട് എടുത്താൽ മതി ഈ മെനി ലൈഫ് ഫാക്ടേഴ്സ് എന്നുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കുക, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ദഹനവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കാര്യങ്ങൾ ജീവിതത്തെ ശരിയാം വിധം ക്രമപ്പെടുത്തിയാൽ ദഹനം ക്രമപ്പെടും. ദഹനം ക്രമപ്പെടുന്ന സമയത്ത് ചിന്തയും ശരീരപ്രവർത്തനങ്ങളും ക്രമപ്പെടും. ചിന്തയും ശരീരപ്രവർത്തനവും ക്രമപ്പെട്ടു കഴിഞ്ഞാൽ ജീവിതം തന്നെ ക്രമപ്പെടും. അപ്പൊ ഇവ ഒരു ചാക്രികമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയെ കൃത്യമായി ബോധ്യപ്പെടാനായിട്ട് നമ്മൾ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള ഭക്ഷണത്തിന്റെ ഗുണനിലവാരവും സ്വഭാവം എന്നുള്ള വിഷയത്തെ നാളെ മുതൽ നമുക്ക് പരിശോധിക്കാം. അതുവരേക്കും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് പരിശോധിക്കുക. നാളെ വരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.